ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും കർത്താവ് വീണ്ടും ഈ പ്രഭാതത്തിങ്കിൽ ഒരു പ്രാവശ്യം കൂടെ ഈ ദൈവവചനവുമായിട്ട് പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ അല്പനേരമായിരിക്കാൻ തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. ഇസ്രായേൽ മക്കളുടെ യാത്ര ആരംഭിക്കുകയും അവർ മുൻപോട്ട് പോകുകയും അതുപോലെ തന്നെ ചെങ്കടൽ വിഭാഗിച്ച് അവരെ മുൻപോട്ട് കൊണ്ടുപോകുന്ന ആ രംഗങ്ങളാണ് ഈ അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം നാം അതിൻ്റെ പതിനാലാമത്തെ വാക്യം വരെ നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് പതിനഞ്ച് മുതൽ താഴോട്ടുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ God's lead Israel across the Red Sea, ചെങ്കടലിനെ താണ്ടി മുൻപോട്ട് ഇസ്രായേൽ മക്കളെ നയിക്കുന്ന ചിത്രമാണ് പതിനഞ്ച് മുതൽ അവസാന വരെ ഭാഗം നാം കാണുന്നത്. അതിൻ്റെ പതിനഞ്ച് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളിൽ നാം വായിക്കുമ്പോൾ God's instructions to Moses, stop praying and start doing. വലിയവനായ ദൈവം മോശയ്ക്ക് നിർദ്ദേശം കൊടുക്കുകയാണ്, നീ പ്രാർത്ഥിക്കുന്നത് ഇപ്പോൾ ഇവിടെ നിന്ന് നിർത്തിയിട്ട് നീ പ്രവർത്തനം ആരംഭിക്കണം. ഇതാണ് ദൈവം മോശയ്ക്ക് കൊടുക്കുന്ന ഇൻസ്ട്രക്ഷൻ. വേറൊരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ, have the faith to continue on when face the trials or attacks. നമ്മുടെ ജീവിതത്തിൽ സമ്മർദ്ദങ്ങളും അതുപോലെ തന്നെ പരീക്ഷകളും കടന്നു വരുന്നതായ സമയത്ത് നമുക്ക് മുൻപോട്ട് പോകണം ഉണ്ട് എങ്കിൽ നമുക്ക് ദൈവത്തിൽ പരിപൂർണമായ ഒരു ആശ്രയവും ദൈവത്തിൽ പരിപൂർണമായ ഒരു വിശ്വാസവും ഉണ്ടായിരിക്കണം. ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുൻപോട്ട് പോകുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇവിടെ നാം കാണുന്നത് ദൈവം ഇസ്രായേൽ മക്കളോട് പറയുകയാണ്, നിങ്ങൾ മുൻപോട്ട് പോകുക, നിങ്ങൾ യുദ്ധസന്നദ്ധരായിരിക്കുക. അങ്ങനെ മോശ പ്രാർത്ഥിക്കുവാനായിട്ട് തുടങ്ങി. ദൈവം മോശയോട് പറയുകയാണ്, നീ ഇപ്പോൾ പ്രാർത്ഥന നിർത്തിയിട്ട് ഇസ്രായേൽ മക്കളെ മുൻപോട്ട് കൊണ്ടുപോകണം. നിൻ്റെ കയ്യിലുള്ളതായ ആ വടിയും എടുത്തുകൊണ്ട് നീ മുൻപോട്ട് പോകണം. ഇതാണ് ദൈവം ഇവിടെ പറയുന്നത്. ഇവിടെ പറയുകയാണ്, ദൈവം ചോദിക്കുകയാണ്. പതിനഞ്ചാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരമാണ് കാണുന്നത്: അപ്പോൾ യഹോവ മോശയോട് അരുളി ചെയ്തത്, നീ എന്നോട് നിലവിളിക്കുന്നത് എന്ത്? മുൻപോട്ട് പോകുവാൻ ഇസ്രായേൽ മക്കളോട് പറയുക. നീ എന്തിനാണ് എന്നോട് നിലവിളിക്കുന്നത്? Why do you cry to me? വലിയവനായ ദൈവ ദൈവം മോശയോട് പറയുകയാണ്, കഴിഞ്ഞ വാക്യങ്ങളിൽ നീ വളരെ വിശ്വാസത്തോടുകൂടെ, പൂർണ്ണമായ വിശ്വാസത്തോടുകൂടെ ദൈവജനങ്ങളുടെ മുമ്പിൽ നീ ശക്തിയോടുകൂടെ പറഞ്ഞു, ദൈവം നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മിണ്ടാതിരിക്കണം, നിങ്ങൾ പോകണം, ഏ ദൈവം രക്ഷിക്കും എന്നുള്ളതായ ആ വലിയ ഉപദേശം ജനങ്ങൾക്ക് കൊടുത്തതിനു ശേഷം മോശ ഇപ്പോൾ ഇവിടെ വന്ന് ദൈവത്തിൻ്റെ സന്നിധിയിൽ കരയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നാം കാണുന്നത്, ദൈവസന്നിധിയിൽ കരയുന്നതിനേക്കാൾ ഉപരിയായിട്ട് ദൈവം അവനോട് പറയുകയാണ്, നീ കരയുന്നത് ഇവിടെ ഒന്ന് നിർത്ത്. ഇവിടെ നാം കാണുന്നത്, ദൈവത്തിൻ്റെ മുൻപാകെ താൻ നിരാശയോടുകൂടെ ഉള്ള ഒരു പ്രാർത്ഥന ചെയ്യുന്നു. നിരാശയോടുകൂടെ ഉള്ളതായ ഒരു കരച്ചിൽ ആണ് ചെയ്യുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം നാം ഓർത്തതുപോലെ തന്നെ ജനങ്ങളുടെ മുമ്പാകെ വെച്ച് വളരെ ധൈര്യത്തോടുകൂടെ നിന്നവനാണ്. ഏറ്റവും നല്ലൊരു കാര്യമാണ് മോശ ചെയ്തത്. ജനങ്ങളുടെ മുമ്പേ താൻ തൻ്റെ ആ കോൺഫിഡൻസ്, തൻ്റെ ആ ധൈര്യം കാണിച്ചു. കാരണം ജനങ്ങൾ തോറ്റുപോകരുത്, ദൈ ജനങ്ങളെ ഉത്സാഹപ്പെടുത്തണം, അവർ നിൽസോ നിത്സാഹരായി തീരരുത്. അതിനുവേണ്ടി താൻ ജനങ്ങളുടെ മുമ്പിൽ തൻ്റെ ഇടത്തോടുകൂടെ നിന്നു. പ്രിയ വിശ്വാസികളെ, ചില പ്രശ്നങ്ങൾ നമ്മുടെ ചുറ്റുപാടും അല്ലെങ്കിൽ നമ്മുടെ സഭകളിൽ കൂട്ടുകാർ സഹോദരന്മാരുടെ ഇടയിൽ വരുമ്പോൾ നമുക്കും അവരെ ധൈര്യപ്പെടുത്തേണ്ടതിന് വേണ്ടി ഇതുപോലെയുള്ളതായ മോശ കാണിച്ച ആ കാര്യം നമ്മുടെ ജീവിതത്തിലും ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നാം കരയുന്നവരും ആയിരിക്കണം, മറ്റുള്ളവരെ എൻകറേജ് ചെയ്യുന്നവരായിരിക്കണം. ഇവിടെ നാം കാണുമ്പോൾ നാം കാണുന്നത് പ്രാർത്ഥിപ്പാൻ ഒരു സമയമുണ്ട്, അതുപോലെ തന്നെ പ്രവർത്തിപ്പാനും ഒരു സമയമുണ്ട്. ഇവിടെ ദൈവം മോശയോട് പറയുകയാണ്, ഈ സർക്കംസ്റ്റാൻസിൽ, ഈ സാഹചര്യത്തിൽ നീ ഇപ്പോൾ എൻ്റെ സന്നിധിയിൽ കരയുകയല്ല വേണ്ടത്, എൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുകയല്ല വേണ്ടത്. പിന്നെ നീ എന്ത് ചെയ്യണം? നീ ഈ സിറ്റുവേഷനിൽ നീ ചില കാര്യങ്ങൾ ചെയ്യണം. നിൻ്റെ ജീവിതത്തിൽ ചില പ്രവർത്തനങ്ങൾ നീ ചെയ്യണം. നീ പ്രാർത്ഥിച്ചുകൊണ്ട് ഇരുന്നാൽ ഈ കാര്യങ്ങൾ സോൾവ് ആകുകയില്ല. അതുകൊണ്ട് മോശയോട് പറയുകയാണ്, നീ മുൻപോട്ട് പോകണം.
നാം പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ നാം വിശുദ്ധിയോടുകൂടെയുള്ളതായ ദൈവിക പ്രവർത്തനത്തിൽ നാം ഏർപ്പെടുന്നവരായിരിക്കണം. പ്രാർത്ഥന എല്ലാ സാഹചര്യങ്ങളിലും എല്ലാ സമയങ്ങളിലും പ്രാർത്ഥന പൊരുത്തപ്പെട്ട് പോകുന്നതാണ്. എന്നാൽ ചില സമയങ്ങളിൽ പ്രാർത്ഥനയോടൊപ്പം തന്നെ പ്രവർത്തിക്കുകയും ചെയ്യണം. അതാണ് മോശ ഇവിടെ മോശയോട് ദൈവം പറയുന്നത്. ദൈവം പറയുകയാണ്, അപ്പോൾ മോശ യഹോവയോട് അരുളിച്ചെയ്തത്, നീ എന്നോട് നിലവിളിക്കുന്നത് എന്ത്? മുൻപോട്ട് പോകുക, ഇസ്രായേൽ മക്കളോട് പറയുക. മുൻപോട്ട് പോയി ഇസ്രായേൽ മക്കളോട് പറയണം. എന്താ പറയേണ്ടത്? നീ അടുത്തതായിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം പറയണം. എന്താ ചെയ്യേണ്ടത്? അവിടെ പറയുകയാണ്, നിൻ്റെ വടി എടുത്ത് നിൻ്റെ കൈ കടലിന്മേൽ നീട്ടി അതിനെ വിഭാഗിക്കുക. വടിയെടുക്കണം. ആ വടിയെടുത്ത് അത് വിഭാജിക്കുന്നവനായിരിക്കണം. മുൻപോട്ട് ആ വടിയും കൊണ്ട് പോകണം. വലിയവനായ ദൈവം ഈ വടി മോശയെ ഏൽപ്പിച്ചത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മോശയുടെ ജീവിതത്തിൽ അനേക അത്ഭുത പ്രവർത്തനങ്ങൾ ചെയ്തത് ഈ വടിയോടുകൂടെയാണ്. ആ എരിയുന്ന മുൾപ്പടർപ്പിൽ വെച്ച് വലിയവനായ ദൈവം ഈ വടി മോശയെ ഏൽപ്പിച്ചു. നിൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഈ വടി നിന്നോടുകൂടെ ഇരിക്കണം. അത് നമുക്ക് പുറപ്പാട് പുസ്തകം നാലാം അധ്യായത്തിൽ കാണുവാനായിട്ട് സാധിക്കും, നാലിൻ്റെ പതിനേഴിൽ. അതിനുശേഷം ആ നൈൽ നദിയുടെ വെള്ളത്തെ രക്തമാക്കേണ്ടതിന് വേണ്ടിയും ഈ വടി തന്നെയാണ് ഉപയോഗിച്ചത്. അത് പുറപ്പാട് പുസ്തകം ഏഴാം അധ്യായത്തിൽ പത്തൊമ്പതാമത്തെ വാക്യത്തിൽ നമുക്ക് കാണാം. അപ്പോൾ ഈ വടി മുഖാന്തരമായിട്ട് അനേക എക്സ്ട്രാ ഓർഡിനറി കാര്യങ്ങൾ ചെയ്യുവാൻ ദൈവം ആ വടി മോശയുടെ കയ്യിൽ കൊടുത്തതാണ്. ആ വടിയിൽ പ്രത്യേകത ഒന്നും ഇല്ല. എന്നാൽ മറ്റുള്ളവർ കാണുമ്പോൾ ദൈവികമായ കാര്യങ്ങൾ ഇസ്രായേൽ മക്കൾ അവരിൽ വിശ്വസിക്കുവാൻ, ഇസ്രാ മിസ്രയീമ്യർ ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ കാണുവാൻ തക്കവണ്ണം ആ വടി എപ്പോഴും തൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു എന്ന് നാം കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ പറയുകയാണ്, നിൻ്റെ വടിയെടുത്ത് ആ ചെങ്കടലിന്മേൽ നീട്ടുക. ഇസ്രായേൽ മക്കൾ കടലിൻ്റെ നടുവിൽ ഉണങ്ങിയ നിലത്തുകൂടെ കടന്നു പോകും.
ഒരിക്കലും സംഭവിക്കാത്ത വലിയൊരു കാര്യം, വടിയെടുത്ത് നീട്ടിക്കഴിഞ്ഞപ്പോൾ ചെങ്കടലിലെ വെള്ളം മുകളിൽ നിന്ന് ഒഴുകി വരുന്നത് അവിടെ നിന്നു, താഴോട്ട് പോകുന്നില്ല. വലിയൊരു ഭിത്തി പോലെ അത് നിൽക്കുകയായിരുന്നു ചെയ്തത്. നോക്കുക, മോശ ദൈവം പറഞ്ഞതനുസരിച്ച് പ്രവർത്തിച്ചപ്പോൾ വലിയൊരു അത്ഭുതം, വലിയൊരു അത്ഭുതം അവരുടെ ജീവിതത്തിൽ, ഇസ്രായേൽ മക്കളുടെ മധ്യത്തിൽ നടന്നു. ദൈവം വലിയവനെന്ന് കാണിക്കുവാൻ തക്കവണ്ണം വലിയൊരു അത്ഭുതമാണ് അവിടെ നടന്നത്. അപ്പോൾ ആ അത്ഭുതത്തിൽ ഇസ്രായേൽ മക്കളും മിസ്രയീമ്യരും എല്ലാവരും ദൈവത്തെ സ്തുതിക്കുവാൻ തക്കവണ്ണം അത് ഒരു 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 കാരണമായി തീർന്നു. വലിയ ഒരു രക്ഷയ്ക്ക് വേണ്ടി ചെറിയൊരു കാര്യമാണ് ചെയ്തത്. വടിയെടുത്ത് നീട്ടുക എന്ന് പറയുന്നത് ഒരു കൊച്ചു കാര്യമാണ്. എന്നാൽ ആ കൊച്ചു കാര്യത്തിലൂടെ നടന്നത് ഏറ്റവും വലിയൊരു കാര്യം. ഇതാണ് ദൈവത്തിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത്. ചെറിയ കാര്യങ്ങളെ കൊണ്ട് വൻ കാര്യങ്ങൾ ചെയ്യുന്ന വലിയവനായ ദൈവം, വലിയവനായ ദൈവം. നാം ആ ആ വിശ്വാസത്തോടു കൂടെ കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചപ്പോൾ ആ കാൽവരി ക്രൂശിലെ വലിയ അത്ഭുതമാകുന്ന രക്ഷ നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കി തീർത്തു. നോക്കുക, ചെറിയൊരു കാര്യം നാം ചെയ്തു, പക്ഷേ ദൈവം അതിലൂടെ വലിയ അത്ഭുതങ്ങൾ ചെയ്തു. നമുക്ക് ഈ കർത്താവിൻ്റെ സന്നിധിയിൽ കരയുന്നവർ ആയിരിക്കാം, അതോടൊപ്പം തന്നെ സാഹചര്യങ്ങൾക്കനുസരിച്ച് നാം പ്രവർത്തിക്കുന്നവരുകൂടെ ആയിരിക്കണം. ചെറിയ കാര്യങ്ങൾ കൊണ്ട് ദൈവം വൻ കാര്യങ്ങൾ ചെയ്യുന്നവനാണ്. ആ ദൈവത്തിൽ നമുക്ക് ആശ്രയിച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാൻ ഈ വചനം മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.